മക്കളെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഒന്നുമില്ല അമ്മേ, പുറത്ത് വന്നിട്ട് കാണാമെന്ന് പറഞ്ഞു. അത്ര എനിക്ക് ആ കൊച്ചിനെ ഭയങ്കര ഇഷ്ടമായി.
ഉം. ആ.
കുഞ്ഞല്ലേ അത്, പാവം, എന്തോ തെറ്റ് പറ്റിയായിരിക്കും പാവം.
എന്തിനാ?
അത് വേണ്ട, അത് ചെയ്യാൻ പാടില്ല, കൊച്ചൊക്കെ നല്ല ഇതായിട്ട് വേണമായിരുന്നു പാവം. ഞാൻ എന്താ മോനെ എന്നിങ്ങനെ ചോദിച്ചു. ഒന്നുമില്ല അമ്മേ എന്ന് പറഞ്ഞ് തൊഴുതു.
കഞ്ചാവ് കേസിൽ ഇന്നലെ അറസ്റ്റിലായ വേടൻ പക്ഷേ പുലിപ്പല്ല് കോർത്ത മാലയുടെ പേരിൽ പുലിവാല് പിടിച്ചിരിക്കുകയാണ്. മൃഗവേട്ട ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് വനംവകുപ്പ് കേസെടുത്തത്. ഇതോടെ കഞ്ചാവ് കേസിൽ ജാമ്യം ലഭിച്ചെങ്കിലും വേടൻ വനംവകുപ്പിന്റെ കസ്റ്റഡിയിലായി. തുടർന്ന് വേടന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ഇന്ന് രാവിലെ പതിനൊന്നരയോടെ പെരുമ്പാവൂർ കോടതിയിൽ ഹാജരാക്കി. പതിവ് പോലെ മാധ്യമങ്ങളും വേടനെ കോടതി വരെ അനുഗമിച്ചിരുന്നു. കോടതിയിൽ വാദം ഏകദേശം രണ്ടര മൂന്ന് മണി വരെ നീണ്ടു. വേടന് ജാമ്യം കിട്ടുമോ എന്ന ആകാംക്ഷയിൽ മാധ്യമപ്രവർത്തകരും കാത്തിരിപ്പ് തുടർന്നു. അപ്പോഴാണ് ആ മാധ്യമപ്രവർത്തകർക്കിടയിൽ ഒരു അമ്മ നിലയുറപ്പിച്ച് തന്നെ ശ്രദ്ധയിൽപ്പെട്ടത്. ഏകദേശം അറുപത് വയസ്സിന് മുകളിൽ അവർക്ക് പ്രായം തോന്നിപ്പിച്ചിരുന്നു. ഞങ്ങളെപ്പോലെ തന്നെ ആ അമ്മയും വേടൻ വരുന്നത് കാത്തു നിൽപ്പാണ്. ഞങ്ങൾ ജോലിയുടെ ഭാഗമായി നിൽക്കുന്നതാണ്. പക്ഷെ ആ അമ്മയ്ക്ക് റാപ്പർ വേടനെയൊക്കെ അറിയുമോ എന്നായി എന്റെ ആകാംക്ഷ. അപ്പോഴാണ് സമീപത്ത് നിന്നൊരു ചേട്ടൻ ആ അമ്മ ഇവിടുത്തെ വക്കീലിന്റെ സഹായിയാണ് എന്ന് പറഞ്ഞത്. തിരിഞ്ഞു നോക്കിയപ്പോ അമ്മയെ അവിടെ കണ്ടില്ല. കുറച്ചു സമയം കഴിഞ്ഞ് കോടതിയുടെ മുകളിലത്തെ നിലയിൽ നിന്ന് ഓടി വന്ന് അവിടെ നിന്ന് തന്റെ സുഹൃത്തുക്കളോട് ഞാൻ വേടനെ കണ്ടു, സംസാരിച്ചു എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ എന്തായിരിക്കും സംസാരിച്ചത് എന്നറിയാൻ എനിക്കും ആകാംക്ഷയായി. അതിനിടയിൽ കോടതി നടപടികൾ പൂർത്തിയായി. തുടരന്വേഷണത്തിനായി വേടനെ രണ്ട് ദിവസം വനംവകുപ്പിന്റെ കസ്റ്റഡിയിൽ വിട്ടു. വേടൻ കോടതിയുടെ പടികൾ ഇറങ്ങി വന്ന് വനംവകുപ്പിന്റെ ജീപ്പിൽ കയറി തെളിവെടുപ്പിനും മറ്റുമായി പുറപ്പെട്ടു. വേടൻ പോയതോടെ അമ്മയും കോടതിയുടെ പുറത്തേക്ക് നടന്നു. പിന്നാലെ ഞങ്ങളും പിന്തുടർന്ന് വേടനോട് എന്താ സംസാരിച്ചത് എന്നാരാഞ്ഞു. ആ അമ്മ പറയുന്ന കേട്ടു.
അപ്പോ അമ്മ വേടനെ പോയി കണ്ടിരുന്നു എന്ന് പറഞ്ഞു.
കണ്ടു. ആ
എന്താ വേടനെ പോയി കാണാനുള്ള കാര്യം?
കാണാൻ വെച്ചപ്പോൾ ഇങ്ങനെ ടി വിയിൽ കണ്ടു. അപ്പോൾ അതെന്നെ കൊച്ചിന് എൻ്റെ മോൻ്റെ പ്രായമുണ്ടല്ലോ, അപ്പോൾ ആ കുഞ്ഞിനെ ഒന്ന് പോയി കണ്ടു, അത്രേ ഉള്ളൂ. ഞാൻ ചോദിച്ചു എന്താ മക്കളെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഒന്നുമില്ല അമ്മേ, പുറത്ത് വന്നിട്ട് കാണാമെന്ന് പറഞ്ഞു.
ഉം.
അത്ര മാത്രമേ പറഞ്ഞുള്ളൂ.
അ- അമ്മയ്ക്ക് വേടനെ ഇഷ്ടമാണോ? വേടന്റെ പാട്ടുകളൊക്കെ കണ്ടിട്ടുണ്ടോ?
ആ കേട്ടിട്ടുണ്ട്.
ആ.
എനിക്ക് ആ കൊച്ചിനെ ഭയങ്കര ഇഷ്ടമായി. കുഞ്ഞല്ലേ അത്, പാവം, എൻ്റെ മോനെ പോലുള്ളൊരു പിള്ള.
ആ.
എനിക്ക്
അമ്മ അമ്മ എവിടെ കോടതിയില് ജോലി ചെയ്യാണോ?
കോടതിയിലല്ല മോനെ, എനിക്കിവിടെ ഇവിടെ വക്കീൽമാർ ഓഫീസുണ്ട്, അവരുടെ ഓഫീസിലാണ് ക്ലീൻ ചെയ്യുന്നത്.
ആ.
കണ്ടപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരു വിഷമമായി, കൊച്ചല്ലേ അത്, അത്രയും പ്രായമൊന്നുമില്ലല്ലോ, എന്തോ തെറ്റ് പറ്റിയായിരിക്കും പാവം.
എന്തിനാ ഇങ്ങനെയൊക്കെ ഉപയോഗിക്കണേ, ഇത് വേണ്ടായിരുന്നല്ലോ എന്ന് പറഞ്ഞോ?
അത് വേണ്ട, അത് ചെയ്യാൻ പാടില്ല, കൊച്ചൊക്കെ നല്ല ഇതായിട്ട് വേണമായിരുന്നു പാവം. എന്താ ചെയ്തേ?
വേറെ ഒന്നും എന്തേലും പറഞ്ഞോ വേടൻ സംസാരിച്ച അമ്മയോട്?
ഒന്നും പറഞ്ഞില്ല, അങ്ങനെ തൊഴുതു. അത് പാവം തന്നെ. ഞാൻ എന്താ മോനെ എന്നിങ്ങനെ ചോദിച്ചു. ഒന്നുമില്ല അമ്മേ എന്ന് പറഞ്ഞ് തൊഴുതു. അപ്പോൾ സാറ് ചോദിച്ചു, പോലീസ് സാർ എന്താ അമ്മോട് പറയുന്നത്? അമ്മ എനിക്കിഷ്ടമായി എന്ന് പറഞ്ഞു. ഞാൻ താഴെ ഇരിക്കാൻ വരാം അമ്മേന്ന് പറഞ്ഞു. അത്രേ ഉള്ളൂ മോനെ. ഞാൻ പൊക്കോട്ടെ മോനെ. ശരി ശരി മക്കളെ കേട്ടോ.